നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ ഇന്ന് കേരളത്തിലെ വനിതാ രാഷ്ട്രീയ നേതാക്കളിൽ തീപ്പൊരി നേതാവാണ്. അവരുടെ പ്രസംഗം കേട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പൂർണ്ണമായും കേട്ടിട്ടേ നമ്മൾ അവിടെ നിന്ന് എഴുന്നേൽക്കുകയുള്ളൂ. അത്രയും മനോഹരമാണ് അവരുടെ പ്രസംഗം. ആ ശോഭാ സുരേന്ദ്രനായിരുന്നു കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മത്സരിച്ചത്. അവർ രണ്ടാം സ്ഥാനത്തെത്തി. എന്നാൽ ഇത്തവണ അവിടെ ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നേയില്ല. വി മുരളീധരനാണ് സ്ഥാനാർത്ഥിയെന്ന് കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിച്ചതിനെതിരെ വ്യാപകമായ പൊട്ടിത്തെറിയാണ് ബി ജെ പിയിൽ ഉണ്ടായിരിക്കുന്നത്. ആ പൊട്ടിത്തെറിയുടെ പ്രതികരണമാണ് പ്രതികരണങ്ങളാണ് നമ്മൾ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ കേട്ടിട്ടുള്ളത്. അതിൻ്റെ പൂർണ്ണമായ ഓഡിയോ ആണ് നമ്മളിപ്പോൾ പുറത്തുവിടാൻ പോകുന്നത്. എന്താണ് ബി ജെ പിയിൽ നടക്കുന്നത്? ബി ജെ പിയിൽ കഴിഞ്ഞ കുറേ കാലമായി ശോഭാ സുരേന്ദ്രനെ ഏതു വിധേനയും മൂലക്കിരുത്തണം എന്നുള്ള രൂപത്തിലാണ് പ്രവർത്തനം നടക്കുന്നത്. പിണറായി വിജയനുമായി ചേർന്നുകൊണ്ട് വി മുരളീധരനും കെ സുരേന്ദ്രനും കഴിഞ്ഞ കുറേ കാലമായി എല്ലാ തരത്തിലും തട്ടിപ്പുകൾക്ക് കൂട്ടുനിന്ന് കൊടുക്കുകയാണെന്നുള്ള കാര്യം ഇന്ന് ഏത് ബി ജെ പി പ്രവർത്തകനും അറിയാം. ആ ബി ജെ പി പ്രവർത്തകരുടെ കൃത്യമായിട്ടുള്ള അറിവ് തന്നെയാണ് വി മുരളീധരൻ തോൽക്കുമെന്ന് പറയുന്നത്. വി മുരളീധരൻ ആറ്റിങ്ങൽ നിന്ന് ഒറ്റ വോട്ടും ചെയ്യില്ല എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, അതേപോലെ ലാ ലാവ്ലിൻ കേസ്, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ്, ഇപ്പോൾ മാസപ്പടി വിവാദം, സ്പ്രിംഗ്ലർ വിവാദം തുടങ്ങി തുടങ്ങി അങ്ങോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയനെക്കുറിച്ചും പിണറായി വിജയൻ്റെ മകളുടെ തട്ടിപ്പിനെക്കുറിച്ചും നമ്മൾ അന്വേഷിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വരിക. അതിൽ ഓരോന്നും അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ നൂറ് കൊല്ലമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും. പിണറായി വിജയൻ നമുക്കറിയാം ഇരുപത്തി അയ്യായിരം കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന് ക്രൈമാണ് പുറത്തു കൊണ്ടുവന്നത്. തിരുവനന്തപുരം ലുലു മാളിൽ പിണറായി വിജയന് നിക്ഷേപമിടുമെന്നുള്ള കാര്യവും ക്രൈമാണ് പുറത്തുവിട്ടത്. നിരവധി ഇതേപോലെയുള്ള കാര്യങ്ങളാണ് തുടർച്ചയായി പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം പിണറായി വിജയൻ്റെ വലങ്കയും ഇടങ്കയുമായി നിന്നുകൊണ്ട് കെ സുരേന്ദ്രനും വി മുരളീധരനുമാണ് അവരെ പിണറായി വിജയനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇപ്പോൾ തന്നെ മാസപ്പടി വിവാദത്തിൽ പിണറായി പിണറായി വിജയന് ശക്തനായ എതിരാളി പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കൊടുത്ത പരാതി കാരണമാണ്, ഹൈക്കോടതി കൊടുത്ത പരാതി കാരണമാണ് കേന്ദ്ര നേതൃത്വം, കേന്ദ്ര കുറ്റാന്വേഷണ agency S F I O അന്വേഷണത്തിന് ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ അവർ കരിമണൽ കർത്തയുടെ ഓഫീസിൽ റെയ്ഡ് നടത്തിയിരുന്നു. അത് എട്ട് മാസം വരെ അവർക്ക് സമയം കൊടുത്തു എന്നുള്ളതാണ് പ്രത്യേകത. അതെന്തിനാണ്? ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ ഇനി മൂന്ന് നാല് മാസമാണ് ഉള്ളത് നമുക്കറിയാം. അതിനിടയിൽ രണ്ടോ മൂന്നോ മാസം സമയം കൊടുത്താൽ മതി. അവർക്ക് അന്വേഷിക്കാൻ എല്ലാ കാര്യങ്ങളും രേഖകളും തെളിവുകളും അവരുടെ മുന്നിലുണ്ട്. പിന്നെ എന്തിനാണ് എട്ട് മാസം? അതായത് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങലിൽ മുരളീധരനെ സി പി എം വിജയിപ്പിക്കണം. അതേപോലെ തൃശ്ശൂരിൽ മുരളീധരനെ തോൽപ്പിച്ചാലും വേണ്ടില്ല, ആറ്റിങ്ങലിൽ മുരളീധരൻ വിജയിച്ചിരിക്കണം. ഇതാണ് പ്രധാനമായിട്ടും വി പിണറായി വിജയന് മുന്നിൽ കൊടുത്തിരിക്കുന്ന അജണ്ട. ഡൽഹിയിൽ പിണറായി വിജയൻ കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ തീരുമാനിച്ചതായിരുന്നെങ്കിലും ഇപ്പോൾ അത് മാറ്റിയിരിക്കുന്നു. കാരണം സമരം നടത്തിയാൽ പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ആറ്റിങ്ങലിൽ നിർബന്ധമായിട്ടും വി മുരളീധരനെ ജയിപ്പിക്കണം എന്നുള്ളതാണ് കൃത്യമായുള്ള അജണ്ട കൊടുത്തത്. ഈ അജണ്ടയൊക്കെ നടപ്പിലാകുമോ? മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികൾ ഒരാളും, സത്യസന്ധരായ ഒരാളും വി മുരളീധരന് വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം സത്യസന്ധമാണ്. കാരണം ആ മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികളിലെ തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനവും ഇപ്പോൾ പിണറായി വിജയനെതിരാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാനിറങ്ങിയ അന്തകനെന്നാണ് പിണറായി വിജയനെക്കുറിച്ച് വിലയിരുത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പിണറായി വിജയൻ ബി ജെ പിയുമായി ധാരണയുണ്ടാക്കി, വി മുരളീധരനുമായി ധാരണയുണ്ടാക്കി വി മുരളീധരനെ വിജയിപ്പിച്ചു കൊടുത്താൽ അദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ കേസുകളും അട്ടിമറിക്കാമെന്ന് പറഞ്ഞാൽ അണികൾ സമ്മതിക്കുമോ? എന്തായാലും ഞാനിപ്പോൾ രണ്ട് പേരുടെ പ്രതികരണമാണ് പുറത്തുവിടുന്നത്. ആറ്റിങ്ങലിലെ ആർ എസ് എസിൻ്റെ ഒരു നേതാവാണ് ഉദയകുമാർ, ശക്തനായ പ്രവർത്തകനാണ്. അദ്ദേഹം ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയുന്നതും വി മുരളീധരനെ കുറിച്ച് പറയുന്നതും നമുക്കന്ന് പൂർണ്ണമായി ആദ്യം കേൾക്കാം.
ആറ്റിങ്ങൽ ഇങ്ങനെ പോകുന്നു.
ആറ്റിങ്ങലുടെ ഇലക്ഷൻ പ്രചരണമൊക്കെ തുടങ്ങിയെന്ന് പറയുന്നു.
ഇലക്ഷൻ മുരളി ഇവിടെ ജയിക്കില്ല.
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 അതെന്താ കാരണം?
ജയിക്കൂല. നമ്മൾ നല്ല കഴിവുള്ള ഒരു സ്ത്രീയാണ് ശോഭാ സുരേന്ദ്രൻ.
ആ
അവരെ വെല്ലിക്കൊണ്ട് ഇയാൾ ഇവിടെ നിന്ന് നമ്മൾ ജയിപ്പിച്ചു കൊടുക്കും.
ബി ജെ പി പ്രവർത്തകരെല്ലാം തന്നെ അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ. നമ്മള് ഞാൻ ആർ എസ് എസ് നിന്ന് പോയവനാണ്. അപ്പോൾ എനിക്ക് പണ്ടേ അവരെ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ്. അപ്പോൾ അവര് അവരെ മാറ്റിക്കൊണ്ട് ഇവരിങ്ങനെ പതാക നടത്തിയപ്പോൾ അവരെ ഫോട്ടോ പോലും വെച്ചില്ല. നമുക്ക് അത്രയും വിഷമമുണ്ടത്. അവരാരായിക്കോട്ടെ, ഒരു കഴിവുള്ള ഒരു സ്ത്രീ പത്ത് പൈസ ആരെയൊന്നും വാങ്ങിക്കാത്തൊരു സ്ത്രീ അല്ലെ വാങ്ങിക്കട്ടെ. ഇതിനൊക്കെ പോലെ നക്കാപ്പിച്ച പൈസ വാങ്ങിച്ച് പിണറായിക്ക് വേണ്ടി താങ്ങുന്ന പാർട്ടികളല്ലേ ഇവന്മാർ. അതുകൊണ്ട് ഇവന്മാരെ ഇവന്മാർ എവിടെ വന്നാലും നമ്മൾ കഴിവിന്റെ പരമാവധി നമ്മൾ ഇന്നലെയും കമ്മിറ്റി കൂടി പറഞ്ഞിട്ടുണ്ട്, ഒരു വോട്ട് പോലും കോൺഗ്രസിന് കൊടുത്താൽ പോലും ഇവർ കൊടുക്കരുത്. അപ്പൊ അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് നല്ലൊരു കഴിവുള്ള, പക്ഷെ അവർ എവിടെ നിന്നാലും നമ്മൾ ഇലക്ഷനും വർക്കിനും പോകും. അത് സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപിക്കും പോകും. അല്ല യവന്മാർ രണ്ടും ചാണാണ്. അതുകൊണ്ട് കഴിവുള്ള ആൾക്കാർ വരട്ടെ എന്ന് സാറിന്റെ ചാനലിൽ ഇന്ന് രാവിലെ കണ്ട് കുറേ നേരം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മ ഒരു പദാർത്ഥമാകുമ്പോൾ അവർ വൈസ് പ്രസിഡന്റ് അല്ലേ, അവര് ഒരു ആരായിക്കോട്ടെ, അവര് ഒരു സ്ത്രീയെ ഒരു അവമാനിക്കുന്നതിനൊരു പരിധി വേണ്ടേ? യവന്മാരെന്തോ തോന്നിയത് മെനങ്ങാന്ന് വന്നിട്ട് ആ സി പി എമ്മിൽ നിന്ന് മാറി വന്നിട്ട് ബി ജെ പിയുടെ പേര് പറയാന്ന് പറഞ്ഞാൽ നമ്മളും വിട്ടുകൊടുക്കൂ. രണ്ടുപേരും സി പി ഐയിൽ നിന്ന് മാറി വന്നവരാ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിവുള്ളൊരു അവർ നല്ലൊരു അവർ
കഴിഞ്ഞ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തനം എങ്ങനെയുണ്ടായി? ഇലക്ഷനിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പ്രവർത്തനമാണ്. രണ്ടാം സ്ഥാനം വരുന്നു, രണ്ടാം സ്ഥാനം. ഇതിപ്പോ അവരിവിടെ നിന്നെങ്കിൽ തുച്ഛമായ വോട്ടിനെങ്കിലും വിജയിച്ചാൻ അതിനുള്ള പ്രവർത്തനം നമ്മളെല്ലാവരും ഒരു പിന്നെ ഈ പൈസ കൊടുത്ത് ബി ജെ പിയിൽ പതാ പദയാത്ര നടത്തി ചാരായം വാങ്ങിച്ചു കൊടുത്ത് പദയാത്ര നടത്തുന്നത് ബി ജെ പിക്കാരൊന്നും അല്ല.
അതല്ല, ഈ വയനാട് വരെ യാത്ര പദയാത്ര നടത്തിയ ശേഷം നേരെ അവര് ആറ്റിങ്ങൽ വന്നിറങ്ങാൻ കാരണം എന്താ സുരേന്ദ്രൻ?
ആറ്റിങ്ങ പറയുമ്പോൾ മുരളിക്ക് വേണ്ടി.
ഈ മുരളി സ്ഥാനാർത്ഥിയാണെന്ന് ഡിക്ലെയർ ചെയ്യുന്നത് എങ്ങനെയാണ്? കാരണം നേരത്തെ സുരേഷ് ഗോപി
അത് സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നേരത്തെ അവർ രണ്ടാം സ്ഥാനത്ത് നിന്നപ്പോഴേ ഇവർക്ക് ഈ മുരളിക്ക് ഇവിടെ നോട്ടം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ വോട്ട് വെറും വേസ്റ്റായാണ് പോയത്. അപ്പം നമ്മൾ ഇപ്പോഴത്തെ വോട്ട് നമ്മൾ ഇട പോണോ വേണ്ടേന്ന് നമ്മൾ ആലോചിക്കണം. പക്ഷെ എന്നാലും ഇവരൊക്കെ ഇത് കൊടുക്കാത്തതുകൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കണം എന്നൊരു ഒറ്റ ഉദ്ദേശമാണ് നമ്മൾ.
സുരേഷ് ഗോപി തൃശ്ശൂരില് സ്ഥാനാർത്ഥിയാണെന്ന് അവിടെ പ്രചരണം വന്നപ്പം ഈ ബി ജെ പി അങ്ങനെ നിശ്ചയിച്ചില്ല എന്ന് പറഞ്ഞ ആളാണ് മുരളീധരൻ.
ഇത് അത് നമുക്കറിയാലോ. ഇപ്പം അദ്ദേഹത്തിന് ഈ
ഇപ്പം ഇവിടെ ഇവിടെ ബി ജെ ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് വി മുരളീധരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പദയാത്ര നടത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായമുള്ളത്?
എവിടെ എവിടെയാണ്?
അതായത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി ബി ജെ പി നിശ്ചയിച്ചിട്ടില്ല എന്നാണ് വി മുരളീധരൻ നേരത്തെ പറഞ്ഞത്.
ഏ
അതേ സമയത്ത് ഇപ്പം പദയാത്ര വന്നപ്പോൾ അതിനകത്ത് അഡ്വക്കേറ്റ് സുരേഷ് ഡിക്ലെയർ ചെയ്തത് ഇവിടെ വി മുരളീധരനാണ് സ്ഥാനാർത്ഥി എന്നാണ്.
അങ്ങനെ വരാൻ നരേന്ദ്രമോദിക്ക് അത്രയും കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാ ഓരോ ഒരാളിനെ വിളിച്ച് ഇങ്ങനെ നിർത്തേണ്ട കാര്യം എന്ത്? ഇത് എന്നേ ഈ യവന്മാർ രണ്ടും കൂടെ പിച്ചപാത്രത്തിൽ നിന്നുകൊണ്ടാണല്ലോ ഈ കേരളത്തിൽ പാവങ്ങൾക്ക് ധനസഹായം പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ. ആണ്ട് ഒരു അമ്മ കണ്ടില്ലേ ഡെയിലി ചട്ടി എടുത്തോണ്ട് ഇറങ്ങുന്നത്. അവർ കഴിവുള്ള സ്ത്രീയാണ്. ഇത്രയും വയസ്സായെങ്കിലും ഒരു ഇടാ പോടാന്നൊക്കെയല്ലേ ഒരു വിളിക്കുന്നത്. അപ്പോൾ അത് ഒരു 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 മുഖ്യമന്ത്രി അത്രയും കേൾക്കണമെങ്കിൽ അത്രയും മനസ്സിലാക്കണ്ടേ സ്വന്തം. അപ്പോൾ മുരളിക്ക് ഇവർ രണ്ടും കോഴിക്കോട് കോഴിക്കോടുകാരാണ്.
ഓക്കെ ഓക്കെ.
സുരേന്ദ്രന് ഒന്നുമില്ല, ഒരു ഓടിട്ട കെട്ടറേ ഉള്ളായിരുന്നു. ആ സുരേന്ദ്രന്റെ വീട്ടിൽ കിടക്കുന്ന സാറ് പോയി കണ്ടുപോയിക്കണം എത്ര ലക്ഷം രൂപയുടെ കാറ് കിടപ്പുണ്ടെന്ന്. എന്തേലുണ്ടായിരുന്നു സുരേന്ദ്രൻ?
ഇവര്
മുരളിക്ക് എന്താ, മുരളിക്ക് ഇപ്പൊ ശ്രീകാര്യത്ത് ഒരു അടിപൊളി കെട്ടിടമാണ്. അതിപ്പോ കൊടുത്താൽ തന്നെ ഒരു പത്ത് കോടിയെങ്കിലും കിട്ടും.
അപ്പോൾ പൈസ ആ ശ്രീകാര്യത്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന പാർട്ടികളാണ്.
ശ്രീകാര്യത്ത്
എന്നെ ഇന്നലെ മറ്റേ ഭക്തവത്സം വിളിച്ചിരുന്നു, ഭക്തവത്സനം ഹനുമാൻ സേനയുടെ. എനിക്ക് ഭക്തവത്സനെ ഇഷ്ടമല്ല, കാരണം ജാതിയല്ലല്ലോ പ്രസ്താവന. അപ്പൊ എന്താ പറഞ്ഞ് നമ്മളെ മുരളി ചേട്ടന് വേണ്ടി ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ നിൽക്കൂല എന്ന് പറഞ്ഞു.
അവിടെയുള്ള ബഹുഭൂരിപക്ഷ ആളുകളും ഈ ബി ജെ പി പ്രവർത്തകരും ഈ ശോഭാ സുരേഷ് മുരളി വേണ്ട എന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം എന്താ?
അതിപ്പോഴും വേണമെങ്കിലും പറയും, നമ്മൾ ടി വി ചാനൽ വേണമെങ്കിലും പറയും. മുരളിക്ക് മുരളിക്ക് ഇവിടെ അധികാരമൊന്നുമില്ല. അവര് ഒന്നാമത് ആർ എസ് എന്ന് ക്യാമ്പിൽ നിന്ന് ഇറങ്ങി വന്നൊരു സ്ത്രീയാണ്, ബാലശാഖ എന്ന് വന്ന ഒരു സ്ത്രീയാണ്. ഇവർക്കൊന്നും ബാലശാഖ എന്ന് വെച്ചാൽ ഇവർക്ക് അറിയത്തില്ല. അതിൽ നിന്ന് വന്നൊരു സ്ത്രീയാണ് അവര്. ആ അവര് സാധാപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് ഈ മേഖലയിൽ ഉണ്ടാക്കിയ തൊഴിയും ആശയവും എന്തെല്ലാം കേട്ട് വന്ന ഒരു അമ്മ ചേച്ചിയാണ്. ആ ചേച്ചിയെ വേണ്ടാന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ സംഘം ആർ എസ് കാരാണ്. ആർ എസ് നിന്ന് പോയവരാണ്. പിന്നീടാണ് നമ്മുടെ ഒരു ബൈടെക് കൂടുമ്പം അവിച്ച കിഴങ്ങും ചില വീട്ടിൽ പുളിയും മുളകും ഞവിടി തിന്നാണ് നമ്മൾ ഇറങ്ങി വരണത്. പിന്നെ ആ കാലഘട്ടങ്ങളില്ല. ഇവിടെ ഇപ്പൊ ജാതിയായി മതമായി എല്ലാം ആയി. പണ്ട് പുലയനൊന്നുമില്ല കുറവനൊന്നുമില്ല, എല്ലാവരും നമ്മൾ ഒരമ്മ മക്കളെ പോലെയാണ് ഈ ബൈട്ടൊക്കെ കൂടി വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിച്ച കിഴങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും നനകിഴങ്ങോ പുളിയും കാന്താരി മുളക് കൂട്ടിയാണ് തിന്നണത്. ഇന്ന് ആ കാലഘട്ടങ്ങൾ കാണാനില്ല. ഇപ്പൊ ജാതിയാണ്. ഇ വി രാജേഷനും ഒന്നുമില്ലായിരുന്നു, കരമന എന്തൊരുണ്ടായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അപ്പൊ ഇതൊന്നും ഉണ്ടാക്കിയിട്ട് സാധാപ്പെട്ട ഒരു ഒരു പാവപ്പെട്ടവളെ വേണ്ടാന്ന് പറയുന്നത് നമുക്കാരും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല അത്. അവര് കോൺഗ്രസിൽ പോകുമെങ്കിൽ നമ്മൾ അവര് ഈ നമ്മളെ ഈ ഹിന്ദു സംഘടന മൊത്തത്തിൽ കോൺഗ്രസിൽ പോകും, പരസ്യമായിട്ടല്ലേ പോകും. നമ്മളെ ഫ്ലെക്സ് വെക്കാതിരുന്നാണ്. പിന്നെ ഇവര് ഭരണ സമയത്ത് വലിയൊരു കട്ടറോട്ടർ ഫ്ലെക്സ് ഇവിടെ ശോഭാ സുരേന്ദ്രന്റെ വയ്ക്കാമെന്നും പറഞ്ഞിരുന്നതാണ്. ആ അപ്പോൾ വലിയൊരു ആ ആ വലിയൊരു ഫ്ലെക്സ് വെക്കാം. കാരണം പിന്നെ എന്നോട് നമ്മളുടെ ഒരാൾ പറഞ്ഞു ഉദയ ഉദയണ്ണ അത് ചെയ്യരുത്. ഞാൻ ചെയ്യാൻ പറ്റുന്നത് ഇവർ കാണിക്കുന്നത് നമുക്ക് ചെയ്യാൻ പറ്റൂലേ. ഞാൻ അങ്ങനെ ആർക്കും വഹിച്ചു കൊടുക്കുന്ന ഒരാളുമല്ല.
ഇതേപോലെ രാജൻ, അതേപോലെ ബി ജെ പി പ്രവർത്തകനായ രാജൻ രാജൻ വളരെ ശക്തമായ ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്, ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ നിന്നാൽ മാത്രമേ വിജയിക്കുള്ളൂ. അതേപോലെ ശോഭാ സുരേന്ദ്രൻ്റെ ചിത്രം പോലും കൈ പദയാത്രയുടെ സമയത്ത് അവിടെ പ്രദർശിപ്പിച്ചില്ല. ശോഭാ സുരേന്ദ്രനെ പൂർണ്ണമായും അകറ്റി നിർത്തി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാൽ അവിടെ വി മുരളീധരൻ ജയിക്കില്ല എന്ന് രാജൻ പ്രഖ്യാപിക്കുന്നു. നമുക്ക് രാജൻ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം.
ഈ ആറ്റിങ്ങലിൽ കഴിഞ്ഞ വർഷം ശോഭാ സുരേന്ദ്രനാണല്ലോ മത്സരിച്ചത്.
തീർച്ചയായും.
അപ്പം അവിടുത്തെ ജനങ്ങൾ കംപ്ലീറ്റ് പിന്നെ കാത്തിരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ കാത്തിരിക്കുന്നു പറഞ്ഞിട്ട് പലരും എന്നെ വിളിച്ചിരുന്നു.
തീർച്ചയായും ഞാൻ കാത്തിരിക്കുന്നതിൽ ഒരാളാണ് ഞാൻ.
എന്താണ് എന്താണ് ആറ്റിങ്ങലിൽ ഇത്തവണ മുരളീധരനെ നിർത്തുന്നു എന്ന് പറയുന്ന കാര്യം താങ്കളുടെ അഭിപ്രായം എന്താണ്?
വമ്പൻ പരാജയം.
മുരളീധരൻ ശോഭാ സുരേന്ദ്രനെ നിർത്തുന്നതിനേക്കാൾ വമ്പൻ പരാജയത്തിലേക്ക് വരുമെന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്.
ഉം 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 ഉം.
അതായത് ആ ശതമാനം പോലും പിടി ശോഭാ സുരേന്ദ്രൻ പിടിച്ച ശതമാനം പോലും പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അതായത് അദ്ദേഹത്തിന് പിന്നെ മനുഷ്യരൊക്കെ തന്നെയാണ് കാര്യങ്ങളുണ്ട്, കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, അന്യഭാഷ പിന്നെ പ്രാവീണ്യത ട്രാൻസ്ലേഷൻ ചെയ്യാനൊക്കെ ഉള്ള കഴിവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പക്ഷേ പിണറായി വിജയന്റെ കഴിഞ്ഞ നാല് കഴിഞ്ഞ ഇപ്പൊ നാലഞ്ച് വർഷമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പ് മാസപ്പടി വരെയുള്ള കേസുകളിൽ ഈ മുരളീധരനും കെ സുരേന്ദ്രനും കൂടിയാണ് അട്ടി കൂടെ നിന്ന് സഹായിച്ചു കൊടുക്കുന്നെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്.
എന്നാൽ നൂറ് ശതമാനം, അത് നൂറ് ശതമാനം അവരുടെ ഒരു ലെവലേശം എഗെയിൻസ്റ്റായ ഒരു കയ്യൊപ്പ് അതിൽ വന്നിട്ടില്ല.
ഉം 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 ഉം.
ഈ ഒരു പിണറായിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കയ്യൊപ്പ് ഇവർ രണ്ടുപേരും ആ പേരിനുള്ള ചില സംസ്ഥാനങ്ങൾ പറയുമെന്നുള്ള അല്ല, അതൊരു സ്ഥാനത്തിരിക്കുന്നുണ്ട്. അതായത് അവരുടെ മനസ്സിനകത്തൊരു വൈരാഗ്യം മറ്റുണ്ടോ, അത് തെറ്റാണെന്ന് കണ്ടുകൊണ്ട് അവരെ ക്രൂശിക്കണമെന്നുള്ള തോന്നലിലുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയോട് ഒരിക്കലും ഒരു വാക്ക് പറഞ്ഞു കഴിയില്ല.
ആ അർത്ഥത്തിൽ ഈ ആറ്റിങ്ങലില് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ വൻ വിജയം എന്ന് പറയാം, വിജയിച്ചില്ല, പക്ഷെ വോട്ട് ശതമാനത്തിൽ ഭയങ്കര കുതിച്ചുകയറ്റം നടത്താൻ പറ്റി എന്നുള്ള ഒരു കാര്യമാണല്ലോ ഉണ്ടായത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ ബി ജെ പി പ്രവർത്തകർ എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെ ഇത്രയധികം താല്പര്യപ്പെടുന്നത്?
ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു ദേശീയ നേതാവിനേക്കാളും ഉയർന്ന നിലവാരത്തിലുള്ള സുരേഷ് ഗോപിയെ പോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രാസംഗികയും ശരിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു വ്യക്തി എന്നുള്ള നിലപാടിലുള്ള കാഴ്ചപ്പാടാണ് ശോഭാ സുരേന്ദ്രനെ ഇവിടെയല്ല കേരളം എവിടെ നിർത്തിയാലും, കേരളത്തിൽ എവിടെ നിർത്തിയാലും ശോഭാ സുരേന്ദ്രന് ജനങ്ങളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് അതാണ്.
ഉം ഉം.
ന്യൂസോ കാര്യങ്ങളോ ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളോ ശോഭാ സുരേന്ദ്രൻ എടുക്കുന്ന സ്റ്റാൻഡുകളോ മറ്റേത് നിലപാടുകളായിരുന്നാലും ജനക്ഷേമത്തിന് ബി എസ് എടുക്കുന്നത് പോലെയാണ് എടുക്കുന്നത്. ബി എസ്
അതായത് പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്നതിൽ അത് യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ അദ്ദേഹത്തിന്റെ കള്ളത്തരങ്ങളും തട്ടിപ്പും വിളിച്ചു പറയുന്നതിൽ ശോഭാ സുരേന്ദ്രൻ കാണിക്കുന്ന ധൈര്യവും അതേപോലെ മോദി മോദിയോടുള്ള വിധേയത്വവും, മോദിയാണ് ശരി, അതിവിടെ നടപ്പിലാക്കുന്നതിൽ കൃത്യമായി അവർ പോരാട്ടം നടത്തുകയും ചെയ്യുന്നു പിണറായിക്കെതിരെ എന്നുള്ളതല്ലേ സത്യത്തിൽ?
ശരി, സത്യത്തിൽ അത് തന്നെയാണ്. അതായത് പിണറായിക്കെതിരെ യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ്സുകാരനെ കോൺഗ്രസ്സുകാർ പ്രതിപക്ഷ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരെയും വെട്ടി, സുരേന്ദ്രനെ മുരളീധരനെയും വെട്ടി, യഥാർത്ഥ പ്രതിപക്ഷ നേതാവായിട്ട് നിന്ന് ഈ പിണറായിക്കൊരു എന്താ പറയുന്ന ഒരു ആർജവമുള്ള പ്രതിപക്ഷ നേതാവായിട്ട് ഒരു മൈക്കിന്റെ മുമ്പിൽ നിന്ന് പറയാൻ ഇച്ഛാശക്തി കാണിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ.
ഈ ബി ജെ പിയിലെ എത്ര താങ്കളുടെ അറിവിൽ ബി ജെ പിയിലെ ഏകദേശം എല്ലാവരും തന്നെ ഇങ്ങനെ ശോഭാ സുരേന്ദ്രൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ആറ്റിങ്ങൽ നിന്ന് കിട്ടുന്ന വിവരം. താങ്കളുടെ അറിവ് എന്താണ്?
തീർച്ചയായും ആറ്റിങ്ങല് ആറ്റിങ്ങല് ശോഭ എന്ന് പറയുന്നത് കൊല്ലം പ്രേമചന്ദ്രനെ പോലെ ഈ രാഷ്ട്രീയത്തിന് അതീതമായി, രാഷ്ട്രീയ ഈ പ്രേമചന്ദ്രൻ അതുപോലെയാണ്, രാഷ്ട്രീയത്തിന് അതീതമാണ്.
ഉം. ഉം.
അയാളൊരു ആർ എസ് പിക്കാരനെങ്കിലും ആ പ്രേമചന്ദ്രനുള്ള ആ ഒരു അഡ്രസ്സിൽ വരുമ്പോഴത്തേക്ക് ഒരു വ്യക്തി അത് നല്ലൊരു പാർലമെന്റേറിയൻ, നല്ല ദീർഘ നല്ല ദീർഘദൂരത്തിലുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷും മറ്റുള്ള ഭാഷയിലും സംസാരിക്കാൻ കഴിവുള്ള ഒരു നല്ല പാർലമെന്റ് എന്നുള്ള ഒരു വ്യക്തിത്വം കൊല്ലം ജില്ലയ്ക്ക് പ്രേമചന്ദ്രനുണ്ട്.
ഉം. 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 ഉം.
അതേ കണക്കാണ് ഈ ശോഭാ സുരേന്ദ്രൻ.
ഉം. ഉം. ഉം.
സുരേന്ദ്രൻ അതേ കാഴ്ചപ്പാടിയെ കാണുന്നത്. ഒരു വ്യക്തിത്വം, ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞ ഒരു പ്രസരിപ്പ്, അവർ അയാളെ അവരുടെ വ്യക്തിത്വത്തിനാണ് ആ ജനം കൂടുന്നത്.
ഉം.
അല്ലാതെ അതിനകത്ത് പാർട്ടി പാർട്ടിക്ക് വിപരീത പാർട്ടിക്ക് എഗെയിൻസ്റ്റാണ് ആൾക്കാർ കൂടുന്നത്.
ഉം. അവിടെയുള്ള അണികൾ ശോഭാ സുരേന്ദ്രനെ നിർത്തിയില്ലെങ്കിൽ മുരളീധരനെ തോൽപ്പിക്കുമെന്നൊക്കെ പറയുന്നു. എന്താണ് അവിടുത്തെ വികാരം?
ഇത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അങ്ങനെ ഒരു പിന്നെ ഇതുണ്ടാകില്ല. തോൽപ്പിക്കുക എടുക്കുക, അത് ചിലപ്പോൾ സ്വന്തം പാർട്ടിക്കാർ തന്നെയായിരിക്കും അതിനകത്ത് ചെയ്യുന്നത്.
ഉം.
പക്ഷേ അല്ലാതെ ഈ പറയപ്പെടുന്ന ശോഭയെ പോലുള്ള ഒരു ഒരു എന്താ ആകർഷക ആകർഷകമായ ഒരു വ്യക്തിത്വം മുരളിക്കില്ല.
ഉം. ഉം. ഉം.
ആ ഒരു വ്യക്തിത്വത്തിൽ അയാൾ അകന്ന് നിൽക്കും. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ പരിഭ്രമിച്ചിരിക്കുന്ന ജനമായിരിക്കും കൂടുതൽ.
ഉം. ഉം. ഉം.
അതേപോലെ സുരേന്ദ്രൻ നാട്ടിങ്ങനെ നിൽക്കുന്നെങ്കിൽ ഈ പറയപ്പെടുന്ന എല്ലാവരും ഡെഫിനറ്റായിട്ട് ശോഭയ്ക്ക് വേണ്ടി പബ്ലിക്കായിട്ട് ഇറങ്ങും, പബ്ലിക്കായിട്ട് ഇറങ്ങുകയും ചെയ്യും. അതിന് വേണ്ടുന്ന സപ്പോർട്ടും തീർച്ചയായിട്ടും മെസ്സേജിലൂടെയും ഫോണിലൂടെയും നൽകുകയും ചെയ്യും. ആ ഒരു ഇൻഡസ്ട്രി
ശോഭ നിക്ക് ശോഭ നിൽക്കുകയാണെങ്കിൽ വിജയിക്കാൻ അട്ടിമറി വിജയം നേടാനുള്ള സാധ്യതയുണ്ടോ?
ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സിറ്റുവേഷനിൽ ആറ്റിങ്ങലിൽ ശോഭ നിൽക്കാന്നുണ്ടെങ്കിൽ ഒരു സുരേഷ് ഗോപി സാറിനെ പോലെ തന്നെ ഈ ശോഭ സുരേന്ദ്രൻ മേഡവും വിന്നാവാനുള്ള സാധ്യതയുണ്ട്.
കേട്ടല്ലോ, ഇത് പൊതുവികാരമാണ് ആറ്റിങ്ങലിൽ നിന്ന്. ആറ്റിങ്ങലിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ വൻ പൊട്ടിത്തെറി തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.